ലക്ഷങ്ങൾ വിലമതിക്കുന്ന എംഡിഎംഎയുമായി യുവാവിനെ തൃശൂർ സിറ്റി പോലീസ് പിടികൂടി. കുന്നംകുളം വെസ്റ്റ് മങ്ങാട് സ്വദേശി കൊത്തോട്ട് വീട്ടിൽ 27 വയസ്സുള്ള അജിത്താണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം തൃശൂരിലെത്തിയ ഇയാൾ മണ്ണുത്തിയിൽ വെച്ചാണ് പിടിയിലായത്. സിന്തറ്റിക് ക്രിസ്റ്റൽ രൂപത്തിലുള്ള 40 ഗ്രാം എംഡിഎംഎ, 15 ചെറിയ ബോട്ടിലുകളിലായി കൊണ്ടുവന്ന ഹാഷിഷ് ഓയിൽ എന്നിവ പ്രതിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തൃശൂരിലെത്തിക്കുന്ന മയക്കുമരുന്ന് ടാറ്റു കേന്ദ്രങ്ങളും മാളുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഷാഡോ പോലീസും ലഹരിവിരുദ്ധ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് 2016-ൽ കുന്നംകുളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇയാൾ പ്രതിയാണ്. 2022-ൽ കൊലപാതക ശ്രമ കേസിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. രഹസ്യവിവരത്തെ തുടർന്ന് മാസങ്ങളോളം നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയവരെക്കുറിച്ചും ഇയാളുടെ ഉപഭോക്താക്കളെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു.